Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിലൊക്കെയുള്ള സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ, വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വചനത്താൽ ഉളവാകുന്ന മാറ്റം എന്ന് പറയുന്നത് അത് ഒരു താൽക്കാലിക മാറ്റമായിരിക്കില്ല, അത് സ്ഥിരമായിട്ടുള്ള മാറ്റമായിരിക്കും. ഈ സാധാരണ ഒരു സാധാരണ മാനസാന്തരത്തെക്കുറിച്ച് പറയുന്നത് അതൊരു മൂന്ന് മാസത്തേക്കാണെന്ന് പറയും. എന്നാൽ കർത്താവിൽ നിന്ന് വരുന്ന വചനത്താൽ ഉളവായി വരുന്ന ഒരു മാനസാന്തരം അത് മൂന്ന് മാസം കൊണ്ട് തീരുന്നതല്ല. അത് മാനുഷികമായിട്ട് നമ്മൾ ഒരാളുടെ കാര്യത്തിൽ ഒരു രണ്ട് ബന്ധങ്ങളുടെ ഇടയിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ മൂന്ന് മാസമേ ചിലപ്പോൾ നിൽക്കത്തുള്ളൂ. അതിനപ്പുറം നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ്, കൂടുതൽ അത്രയും ത്യാഗമനോഭാവങ്ങൾ ചെയ്യുവാൻ മനുഷ്യർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ദൈവവചനത്താൽ ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ട് ദൈവവചനത്താൽ പാപബോധം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടുമ്പോൾ ആ മാനസാന്തരം മൂന്ന് മാസത്തേക്കോ മൂന്ന് വർഷത്തേക്കോ മുപ്പത് വർഷത്തേക്കോ ഉള്ളതല്ല, അത് നിങ്ങളുടെ മരണപര്യന്തം അറ്റം വരെ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമുക്ക് മരണപര്യന്തം നമ്മൾ വിശ്വസ്തരായി തീരണം എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്ന പോലും. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, പണിതുകൊണ്ടിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. പണിത് പണിയൽ അങ്ങനെ കർത്താവിൻ്റെ കൈകളാൽ ആ പണി ഏറ്റുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഹല്ലേലൂയ പറയാൻ തുടങ്ങിയാലും ഹല്ലേലൂയ. അപ്പോൾ തന്നെ ഇന്നത്തെ ഒരു സ്പോൺസർ ഒരു എലൈറ്റ് സ്പോൺസറാണ്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. Thank you. കുട്ടിക്കലിൽ നിന്നാണ് ആദ്യത്തെ സ്പോൺസർ, വെൽവിഷറാണ്. Thank you. കർത്താവിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് ഇന്റേൺഷിപ്പിന് പോകുന്ന രണ്ടാമത്തെ മകൻ്റെ യാത്രയിൽ ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുപോലെ തന്നെ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കാൻ, നല്ല ജോലി ലഭിക്കാൻ, പരിശുദ്ധാത്മാവുമായിട്ട് നല്ല ബന്ധമുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും എല്ലാവരുടെയും ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ഒരു ആത്മാവിനെ പകർന്നൊരു വലിയ പ്രാർത്ഥനാ പോരാളികളാക്കി അവരെ തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഞാൻ ഈ ആഴ്ചയിൽ ദൈവമക്കളുടെ declarations of a child of God, ഒരു ദൈവ പൈതലിൻ്റെ പ്രഖ്യാപനങ്ങൾ, വാഗൊണ്ട് എന്ത് പറയണം.
ഈ നാവിനെ തന്നെ കപ്പലിൻ്റെ ചുക്കാനോടാണ് യാക്കോബ് എന്ന അപ്പസ്തോലൻ ബൈബിളിൽ താരതമ്യപ്പെടുത്തി സംസാരിച്ചിരിക്കുന്നത്. ചുക്കാൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, കപ്പലിൻ്റെ ചുക്കാൻ തിരിയുന്നതനുസരിച്ചാണ് കപ്പൽ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത്. ഇതുപോലെ നമ്മുടെ നാവിൻ്റെ സദൃശവാക്യം പതിനെട്ട് ഇരുപത്തി ഒന്നിലാണെന്ന് എൻ്റെ ഓർമ്മ, ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു. സോ നമ്മുടെ മുമ്പിലുള്ള ജീവനും മരണവും എല്ലാം ഇരിക്കുന്ന നാവ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ്. ദൈവമക്കൾ എന്താണ് പ്രഖ്യാപിക്കേണ്ടത്? അതാണ് അതിൻ്റെ അതിൻ്റെ ചില പ്രഖ്യാപനങ്ങളുടെ സാമ്പിൾസാണ് ഈ ആഴ്ചയിൽ ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ നമ്മുടെ പ്രഖ്യാപനം, ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ പെട്ടെന്ന് ലൈവ് ചാറ്റിലേക്ക് ഇട്ടേ. കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ നിങ്ങളോട് സംസാരിച്ചു. പെട്ടെന്ന് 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 ഓർമ്മയുള്ളവർ പെട്ടെന്ന് ലൈവ് ചാറ്റിലേക്ക് ഇംഗ്ലീഷിലോ malayalam ത്തിലോ ഒക്കെ ഇട്ടോ. എന്തായിരുന്നത്? No man shall stand against me all the days of my life. എൻ്റെ ആയുഷ്കാലത്ത് ഒരു ദിവസം പോലും ഒരു മനുഷ്യനും ഒരു സ്ത്രീയും എനിക്കെതിരെ നിൽക്കാൻ സാധ്യമല്ല. അഥവാ നിന്നാൽ അവർക്ക് നിലനിൽപ്പില്ല. അവർ കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് നാളൊക്കെ പിടിച്ചു നിന്നിരിക്കും, പക്ഷെ അതിനുശേഷം ദൈവം കൈകാര്യം ചെയ്തോളൂ. ഈ ക്ലിയറിങ് ആൻഡ് ഫോർവേഡിങ് ഒക്കെ കർത്താവിനുള്ളതാണ്. അത് കർത്താവ് സി ആൻഡ് എഫ് ഒക്കെ കർത്താവ് ചെയ്തോളും, ഇല്ലേ? രണ്ടാമത്തെ ഡെക്ലറേഷൻ കണ്ടു, no weapon shall prevail against me. എനിക്കെതിരെ പലരും പല ശത്രുക്കളും എഴുന്നേറ്റ് പല ആയുധങ്ങളൊക്കെ ഉണ്ടാക്കും. ചിലത് വർഷങ്ങളെടുത്തായിരിക്കും മിസൈലും ബോംബും ന്യൂക്ലിയർ ബോംബും ഹൈഡ്രജൻ ബോംബും എല്ലാം റെഡിയാക്കി വെക്കും. വാള്, കുന്തം, പരിച തുടങ്ങിയ സകലം ഉണ്ടാക്കി വെക്കും. പക്ഷേ ഫലിക്കില്ല. കാശ് പോയി, അവരുടെ സമയം പോയി. അതുകൊണ്ട് അതിനെ മൈൻഡ് ചെയ്യരുത്. ജീവിതം അവിടെ അവിടെ ഒന്നും തളച്ചിടപ്പെടരുത്. ഈ കുരുക്കുകളിലൊന്നും ജീവിതം കിടക്കരുത്. നേരെ പൊക്കോളണം. കർത്താവ് ആദ്യമേ പറഞ്ഞു, എൻ്റെ പിന്നാലെ ആരെങ്കിലും വരുവാണെങ്കിൽ അയാൾക്ക് റിവേഴ്സ് ഗിയർ ഇല്ല. എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? കലപ്പയ്ക്ക് കൈവച്ച ശേഷം പിന്തിരിഞ്ഞ് നോക്കുന്നവൻ ആരും ദൈവ രാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. തിരിഞ്ഞു നോട്ടമില്ല, തിരിഞ്ഞു നോട്ടമില്ല. So we started after burning the bridges, അല്ലേ? പുറകിൽ നമ്മൾ വന്ന പാലങ്ങളെല്ലാം തകർത്ത ശേഷമാണ് മുമ്പിലേക്ക് പോകുന്നത്. ഇനി തിരിച്ചു പോകാൻ സാധ്യമല്ല. ഇസ്രായേൽ ജനത്തിന് സംഭവിച്ചതാണ്. അവർ ഈജിപ്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടെങ്കിലും ഈജിപ്ത് അവരുടെ ഉള്ളിൽ നിന്ന് പോയില്ല. മിസ്രയീമിൽ നിന്ന് കർത്താവ് ഒരിക്കൽ ജനത്തെ രക്ഷിച്ചെങ്കിലും അവർ വിവിധ രീതിയിൽ പിന്തിരിഞ്ഞു പോകുവാനുള്ള പദ്ധതികൾ തയ്യാറാക്കി. മോശ ഇവിടെ വരെ കൊണ്ടുവന്നു. ഇത് ദുരിതമാണ്. ഇത് എനിക്ക് തോന്നുന്നില്ല നമ്മൾ കനാൻ നാട്ടിലൊന്നും എത്താനൊന്നും പോകുന്നു, നമ്മളിവിടെ ചാകുള്ളൂ. നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ലീഡറെ തിരഞ്ഞെടുത്ത് യൂട്ടേൺ എടുത്ത് നമ്മൾ തിരിച്ചു പോകണം. ഇനി അവിടെ ചെന്ന് ഫറവോനോട് മാപ്പ് പറഞ്ഞ് എങ്ങനെയെങ്കിലും കയറാം. ചെങ്കടൽ പിളർന്ന് ഇങ്ങോട്ട് വന്നത് എങ്ങനെ തിരിച്ച് കിടക്കുമെന്നറിയില്ല, നീന്തി കിടക്കുമോ കപ്പലിന് പോകുമെന്നറിയില്ല. പക്ഷെ നമുക്ക് പോയേ പറ്റൂ. ഇവിടെ ഇവിടെ ഏതായാലും വേണ്ട.
അവരെല്ലാം മരുഭൂമിയിൽ മരിച്ചു വീണു. അവർക്ക് ആർക്കും മുന്നിൽ മുന്നോട്ടും പോകാൻ പറ്റില്ല, പിന്നിലേക്കും പോകാൻ പറ്റില്ല. അവിടെ തന്നെ അവർ തീർന്നു തീർന്നു. അതുകൊണ്ട് no weapon shall prevail against me. എതിരെ എനിക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും എനിക്ക് ഫലിക്കില്ല. പറഞ്ഞേ, അതൊന്ന് ലൈവ് ചാറ്റിലിട്. രണ്ടാമത്തേത്, എനിക്കെതിരെയുള്ള ഒരായുധവും എനിക്ക് ഫലിക്കയില്ല. മൂന്നാമത് നമ്മൾ കണ്ടത് no tongue shall cause any damage to me. കുറ്റം പറയുന്ന ഒരു നാവും ഒരു നാവും എനിക്ക് ഒരു ദോഷവും വരുത്തുകയില്ല, അല്ലെങ്കിൽ ഒരു നാശവും വരുത്തുകയില്ല. കാരണം മറുപടി പറയുന്നത് എൻ്റെ പിതാവാണ്, എൻ്റെ ദൈവമാണ്. കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മറുപടി പറയാനൊന്നും പോകണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾക്ക് ഞാൻ ഏൽപ്പിച്ച കാര്യം ചെയ്ത് മുന്നിലേക്ക് പോക്കോ. Psalm one hundred and seven verse number two, let the redeemed of the Lord say so, whom he has redeemed from the land of the enemy. ശത്രുക്കളുടെ നാട്ടിൽ നിന്നും വിടുവിച്ച് വീണ്ടെടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന എൻ്റെ വീണ്ടെടുക്കപ്പെട്ട എൻ്റെ മക്കൾ എന്താ പറയേണ്ടത്? Let the redeemed of the Lord say so. അതിനുശേഷം ആ നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ പല പല ഘട്ടങ്ങളിൽ പലതിനെ വീണ്ടെടുത്ത, പലതിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ട പലരുടെ അനുഭവങ്ങളും അവർ ദൈവത്തെക്കുറിച്ച് ഇങ്ങനെ പറയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ് നമ്മൾ പറയേണ്ടത്? ദൈവമക്കൾ, ദൈവജനം, കർത്താവിൻ്റെ ശുശ്രൂഷകർ, അഭിഷിക്തന്മാർ, പ്രാർത്ഥിക്കുന്നവർ എന്താണ് പറയേണ്ടത്? അതിൻ്റെ ഓരോ ഡെക്ലറേഷൻസ് മൂന്നെണ്ണം നമ്മൾ കണ്ടു. നാലാമത്തേത്, no works of the devil shall destroy me. പിശാചിൻ്റെ ഒരു പ്രവൃത്തികളും എന്നെ നശിപ്പിക്കുകയില്ല. പിശാച് പല പ്രവൃത്തികൾ ചെയ്യും, പക്ഷേ എനിക്ക് എന്നെ നശിപ്പിക്കാൻ ഇതിനൊന്നിനും സാധ്യമല്ല. പറഞ്ഞേ അമ്മാമ്മമാരെ, പറ, ധൈര്യമായിട്ട് പറ. പിശാചിനെ പേടിക്കണ്ട, പിശാചിൻ്റെ പ്രവൃത്തികളെയും പേടിക്കണ്ട. No works of the devil shall destroy me. പിശാചിൻ്റെ ഒരു പ്രവൃത്തികളും എന്നെ നശിപ്പിക്കുകയില്ല. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ എട്ടെന്ന് വായിച്ചു നോക്കാം. The reason the Son of God appeared was to destroy the devil's work. ദൈവപുത്രൻ പ്രത്യക്ഷനായത് പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാനല്ലയോ, അല്ലെങ്കിൽ നശിപ്പിക്കുവാനല്ലയോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ദൈവപുത്രൻ പ്രത്യക്ഷനായത്, യേശു പ്രത്യക്ഷനായതിൻ്റെ പല ഉദ്ദേശ്യങ്ങളിൽ ഒന്ന് പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിച്ചു കളയുക, പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിച്ചു കളയുക. ചുരുക്കി പറഞ്ഞാൽ യേശു വന്നാൽ പിശാചിൻ്റെ പ്രവൃത്തികൾ മുഴുവൻ തകർന്നു പോകും. യേശു ഒരു വഴിയിലൂടെ പോവുകയാണെങ്കിൽ, ഒരു ദേശത്തൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ, ഒരു യേശു ഒരു വീട്ടിലേക്ക് വന്നാൽ, ഒരു യേശു ഒരു വ്യക്തിയിലേക്ക് വന്നാൽ പിശാചിൻ്റെ പ്രവൃത്തികൾ മുഴുവൻ ശിഥിലമായി പോകും. എല്ലാം തകർന്ന് തരിപ്പണമായി അടിഞ്ഞു പോകും.
ചങ്ങലകൾ പൊട്ടും, നുകങ്ങൾ ഉടഞ്ഞു പോകും, കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്ന് അതിൻ്റെ അടിത്തറ വരെ ഇളകിപ്പോകും. യേശു വരുന്ന സമയത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. സകലവും തകർന്നടിയും. പിശാചിൻ്റെ സകല പ്രവൃത്തികളും തകർന്നു പോകും. അപ്പോൾ ഞാനിത് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ ഇന്ന് ബ്ലെസ്സിങ് ടുഡേ സ്ഥിതി ചെയ്യുന്ന എറണാകുളത്തെ ഇടപ്പള്ളിയിലെ ആ ക്യാമ്പസിൽ വന്ന പ്രാർത്ഥനയെല്ലാം തുടങ്ങിയ സമയത്ത് പല വ്യക്തികളും പൈശാചികമായ പല കാര്യങ്ങൾ ക്രിയകൾ ചെയ്ത് തകിടുകളും അതും ഇതും ഒക്കെ കൊണ്ടുവന്ന് നമ്മൾ കോമ്പൗണ്ടിൽ കൊണ്ടുവന്നു പല രീതിയിൽ പല രീതിയിൽ. പക്ഷെ ഇതൊന്നും ഇന്ന് വരെ ഫലിച്ചിട്ടില്ല, ഇന്ന് വരെ. കാരണം നാം കർത്താവിൻ്റെ കൃപയിൽ അഭിഷേകത്തിൽ നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ തീ ഇറങ്ങുമ്പോൾ ഇതെല്ലാം കത്തിപ്പോകും. അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. ആ തകിടിൻ്റെ കാശ് പോയി, ആ സമയവും പോയി, ഇത്രേ ഉള്ളൂ. ഒന്നും ഏൽക്കയില്ല ദൈവത്തിൻ്റെ മക്കൾക്ക്. ഓ, ബ്രദറൊക്കെ ഇങ്ങനെ പ്രാർത്ഥനക്കാരല്ലേ, അതുകൊണ്ടായിരിക്കും. നോ, ഒരു ചെറിയ ഒരു ദൈവപൈതൽ, ഒരു കുഞ്ഞുങ്ങളാണേൽ പോലും ഈ അധികാരം ദൈവം തന്നിട്ടുണ്ട്, ഉപയോഗിക്കണം. അമ്മാമേ, ഇതെന്നെ എന്നെ കേൾക്കുന്ന എല്ലാ അപ്പച്ചന്മാരും അമ്മച്ചിമാരും പ്രായമുള്ളവരും ചെറുപ്പക്കാരും കുഞ്ഞുങ്ങളും എല്ലാം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച്, കർത്താവ് നമുക്ക് തന്നിട്ടുള്ള അധികാരം ഉപയോഗിക്കാമെങ്കിൽ ഇതൊന്നും നമ്മെ ബാധിക്കയില്ല. ഒത്തിരി പേരുടെ വലിയൊരു അകത്ത്, അതായത് fear of witchcraft, sorcery, occultic practices, പൈശാചികമായ പ്രവൃത്തികളിലുള്ള പ്രവൃത്തികളുള്ളൊരു ഭയം ഒത്തിരി പേർക്കുണ്ട്. ഫിയർ, പിശാചിൻ്റെ പ്രവൃത്തികളെ ഭയക്കുന്ന ഒത്തിരി പേരുണ്ട്. അയാൾ എനിക്കെതിരെ മന്ത്രം ചെയ്യുന്നുണ്ടായിരിക്കും, ക്ഷുദ്രം ചെയ്യുന്നുണ്ടായിരിക്കും, എന്തൊക്കെയോ ഭാഷകളുണ്ട്, എനിക്കെല്ലാം അറിഞ്ഞുകൂടാ. പൈശാചികമായ അത് ഇതൊക്കെ അവരവരൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതിൻ്റെ ഭയത്തിലാണ് ഒത്തിരി പേര് ജീവിക്കുന്നത്. ആരോ എനിക്കെതിരെ എന്തോ ചെയ്തിട്ടുണ്ട്, ആരോ ഞങ്ങളുടെ വീടിനെതിരെ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറയും. ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലേലും നിങ്ങൾക്ക് മുമ്പിൽ മുമ്പിലേക്ക് പോകാം. വിശ്വാസമായില്ല? ഒന്നുകൂടി പറയും, അവർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, നിങ്ങൾക്ക് മുൻപിലേക്ക് പോകാം. കർത്താവ് നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെയൊക്കെ വായിക്കുന്ന സമയത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരു ദോഷവും ചെയ്യുകയില്ല. ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ആദ്യം തന്നെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ ആദ്യമേ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ശക്തിയും അധികാരവും തരികയാണ്. ഇതിൻ്റെ എല്ലാറ്റിൻ്റെ മുകളിൽ ശക്തിയും അധികാരവും തരികയാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധി അവൻ അധികാരം തന്നിരിക്കുന്ന, അല്ലെങ്കിൽ അവകാശം തന്നിരിക്കുന്ന. He has given us right, the right to become children of God.
റോമലേഖനം എട്ടാം അധ്യായം പതിനാല് മുതലൊക്കെ വായിക്കുന്നതോട് പറഞ്ഞിരിക്കുന്നു, മക്കളെങ്കിൽ നമ്മൾ അവകാശികളാകുന്നു. അപ്പോൾ ദൈവമക്കളാകുമ്പോൾ നമുക്കൊരു അധികാരമുണ്ട്, ഒരവകാശമുണ്ട്. എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും. എൻ്റെ നാമത്തിൽ, അവൻ്റെ നാമത്തിലുള്ള ഒരു പവർ ഓഫ് അറ്റോർണി കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് ഇതെല്ലാം നശിച്ചു പോകുന്നത്. പലരുടെയും ജീവിതത്തിൽ രക്ഷിക്കപ്പെടാതിരിക്കുന്ന സമയത്ത്, കർത്താവ് അകത്തില്ലാത്ത സമയത്ത് പല ഡാമേജുകൾ വരാം. ഞാനിങ്ങനെ ഒരു സാക്ഷ്യം, ഞാൻ നേരിട്ട് കേട്ടിട്ടുള്ളൊരു സാക്ഷ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകൾ നടന്നിരുന്ന കാലത്ത് കേട്ട ഒരു സാക്ഷ്യമാണ്. ഒരു ഒരു ഓട്ടോ ഡ്രൈവർ, ഓട്ടോറിക്ഷ ഓടിക്കുന്നൊരു മനുഷ്യൻ, അദ്ദേഹം ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഒരു നായ് വന്ന് ഇതിൻ്റെ മുമ്പിൽ പെടുകയും ഈ ഓട്ടോറിക്ഷ നായ ഇടിച്ച് സ്കിഡ് ചെയ്ത് മൂന്ന് പ്രാവശ്യം മറിഞ്ഞ് ഈ മനുഷ്യൻ കഴുത്തൊടിഞ്ഞ് വന്ന് വീണു. ആ മനുഷ്യനെ ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ടുപോയി. അവിടെ ഇതെല്ലാം ഈ ഈ ഈ അവിടെ ട്രീറ്റ്മെൻറ്റിലൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്പീച്ച് നഷ്ടപ്പെട്ടു, സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി. നെക്കിന് കോളറൊക്കെ ഇടിയിച്ച്, പക്ഷേ ഒരു സർജറി നടത്തണമെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വേണം. പൈസ കയ്യിലില്ലാത്തത് കൊണ്ട് ഡിസ്ചാർജ് ചെയ്യിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ഇയാൾക്ക് ഒരൊറ്റ ചിന്തയുള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് ആത്മഹത്യ ചെയ്യണം. കാരണം ഇനി സംസാരശേഷിയില്ല, കഴുത്ത് ഒടിഞ്ഞു, ഇനി എങ്ങനെ കുടുംബം പുലർത്തും, ഇനി എങ്ങനെ മുന്നിലേക്ക് പോകും, എങ്ങനെയെങ്കിലും ആത്മഹത്യ ചെയ്താൽ മതി. ഈ സ്ഥിതിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം രാവിലെ ഈ റിമോട്ട് എടുത്ത് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാം നടക്കുകയാണ്. ആ ബ്ലെസ്സിങ് ടുഡേ കണ്ടു. അങ്ങനെ ഈ ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിങ്ങനെ മീറ്റിങ്ങുകളൊക്കെ ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകൾ നടക്കുന്നതിനെക്കുറിച്ച് അറിഞ്ഞു. അങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ അദ്ദേഹത്തെ വീട്ടുകാർ കൊണ്ടുവന്നിരിക്കുകയാണ്. കൊണ്ടുവന്ന് കസേരയിൽ ഒരു തരത്തിൽ ഇരുത്തിയിരിക്കുകയാണ്. അന്ന് മീറ്റിംഗ് തുടങ്ങി, ആരാധന മുന്നിലേക്ക് പോയി, ദൈവസാന്നിധ്യം ഇറങ്ങി. ശുശ്രൂഷിക്കുവാൻ വേണ്ടി ഞാൻ കയറിയപ്പോൾ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു സംഭവങ്ങളൊന്നും ചരിത്രങ്ങളൊന്നും അറിയില്ല. ആദ്യം പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ തന്നത് കഴുത്തിന് പ്രയാസമുള്ള ഏതൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു എന്ന് പറയല്ല, ദൈവത്തിൻ്റെ ഒരു ശക്തി. ഇതൊക്കെ പിന്നീടാണ് ഞാൻ കഥ കേൾക്കുന്നത്. പക്ഷേ ഉണ്ടായ സംഭവം ഇതാണ്, കർത്താവിൻ്റെ ഒരു ശക്തി ഈ മനുഷ്യൻ്റെ മേൽ വന്ന് ശക്തമായി അങ്ങ് ഇറങ്ങി. ഇറങ്ങിയിട്ട് കസേരയിലിരിക്കുന്ന ഈ മനുഷ്യൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തൻ്റെ മേൽ പ്രവഹിച്ചിട്ട് പുറകിലേക്ക് എടുത്തടിച്ച് മറിഞ്ഞു പോകുന്ന വഴിക്ക് അടുത്തിരുന്ന ഒരു സ്ത്രീയെയും മറിച്ചിട്ടു.
അത് കഴിഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് വന്നപ്പോൾ ആ ആത്മാവിൻ്റെ ശക്തിയേറിയ പ്രവാഹത്തിന് ശേഷം ഈ മനുഷ്യൻ എഴുന്നേറ്റു. എന്നിട്ട് അദ്ദേഹത്തിന് സൗഖ്യം കിട്ടി. സൗഖ്യം കിട്ടി വീണ്ടും ആ മനുഷ്യൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്ത് അതിൽ കയറിയതൊരു സ്ത്രീയാണ്. ആ സ്ത്രീക്ക് ഒരു സ്ഥലം വരെ സൺഡേ പ്രാർത്ഥനയ്ക്ക് പോകാനാണെന്ന് പറഞ്ഞു. ചെന്നെത്തുന്നത് നമ്മുടെ ഒരു ബ്ലെസ്സിങ് സെൻറ്ററിൽ. നമ്മുടെ ഒരു ബ്ലെസ്സിങ് സെൻറ്ററിൽ ആ സ്ത്രീ ഇറക്കി കഴിഞ്ഞിട്ട് ഇയാളും വന്ന് ഇത് ബ്ലെസ്സിങ് ടുഡേ ആണെന്ന് അറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അതൊന്നും അറിയില്ല, അവിടെ കയറി ഇയാളും ആരാധനയിലിരുന്നു. അങ്ങനെ ആരാധനയിലിരുന്ന് ആ മനുഷ്യൻ ആരാധിക്കാൻ തുടങ്ങി. തൻ്റെ മദ്യപാനം പുകവലിയെല്ലാം മാറി ഒരു പുതിയ മനുഷ്യനായി മാറി. അപ്പോൾ ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ യോഹന്നാൻ പത്ത് പത്തനുസരിച്ച് മോഷ്ടിക്കുവാൻ, അറക്കാൻ, മുടിക്കുവാനൊക്കെയാണ് പിശാച് വരുന്നത്. ഈ മനുഷ്യൻ്റെ ജീവിതം തകർത്ത് മൂടിച്ച് സംസാരശേഷി പോയി ആത്മഹത്യയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെയാണ് കർത്താവ് അത്ഭുതകരം, ഇത് ഞാൻ പോലും അറിയുന്നില്ല, അത്ഭുതകരമായി നമ്മുടെ ടീ പ്രോഗ്രാം കണ്ട് ഹാളിൽ വന്ന് അവിടെ വെച്ച് പരിശുദ്ധാത്മാവ് ആ മനുഷ്യനിൽ മോഷ്ടിച്ച് അറുത്ത് മുടിച്ചുകൊണ്ടിരുന്ന ആ പ്രവൃത്തിയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്ന് തകർത്ത് ആ മനുഷ്യന് വെളിയിലെടുത്തു. ഇതുപോലെ കരുണയോടെ പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഞാൻ നേരത്തെ ഒരു വചനം വായിച്ചു, ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട്, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. ഞാൻ ഇങ്ങനെ വിശ്വസിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വീട്ടിൽ പിശാച് എന്തെങ്കിലും പ്രവൃത്തികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങളുടെ ഭർത്താവ് മദ്യപാനിയാണ്, മൂത്ത മകൻ മദ്യപാനിയാണ്, അല്ലെങ്കിൽ ലഹരി മരുന്നിന് അടിമയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലും ഒരാൾ മൊബൈൽ അഡിക്ഷൻ വന്നു, അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷൻ വന്നു, അവൻ മുറിയിലേക്ക് പോകുന്നു, വാതിലടയ്ക്കുന്നില്ല, പിന്നെ അവൻ ഭക്ഷണം കഴിക്കുന്നില്ല, പുറത്തു വരുന്നില്ല, രാത്രി മുഴുവൻ ഇതിൻ്റെ അകത്തിരിക്കുകയാണ്, എന്താണ് അവിടെ സംഭവിക്കുന്നത് അറിയില്ല, കുറേ നാളായിട്ട് അവൻ മിണ്ടുന്നില്ല, അവൻ സംസാരിക്കുന്നില്ല, അവനിപ്പോൾ കോളേജിൽ പോകുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല, അവൻ്റെ മാനസിക നില തെറ്റിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പലവിധ, കേൾക്കുന്നുണ്ടോ, പിശാചിൻ്റെ പ്രവൃത്തികൾ വീടുകൾക്കകത്ത് കുടുംബങ്ങളെ തകർത്ത്, ദാമ്പത്യ ജീവിതത്തെ തകർത്ത്, സാമ്പത്തികത്തെ തകർത്ത്, ബിസിനസ്സിനെ തകർത്ത്, ബന്ധങ്ങൾ ഉടച്ച് ഉലച്ച് ഇങ്ങനെ പിശാച് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാനാണ് കർത്താവ് പ്രത്യക്ഷനായിരിക്കുന്നത്.
So no works of the devil shall destroy me. പിശാചിൻ്റെ പ്രവൃത്തികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രവാദമോ ക്ഷുദ്രമോ ആഭിചാരക്രിയകളോ പൈശാചികമായ എന്തെങ്കിലുമോ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, യേശു കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്നെ ഒരിക്കലും അവ തകർക്കുകയില്ല, തകർക്കാൻ സാധ്യമല്ല. ഒത്തിരി പേര് ജീവിക്കുന്നത് തന്നെ ഈ ഈ പിശാചിൻ്റെ പ്രവൃത്തികളെ ഭയന്നാണ്. ഇനി ഒത്തിരി പേർക്ക് പറ്റുന്നൊരു അബദ്ധം പറയാം. പിശാചിൻ്റെ പ്രവൃത്തികളെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവർ പോകുന്നത് വേറെ പൈശാചികമായ ശക്തികൾ ഉപയോഗിച്ച് ഇതിനെ ഒതുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ കർത്താവ് ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, സാത്താൻ്റെ രാജ്യം അതിൻ്റെ ഉള്ളിൽ തന്നെ ഛിദ്രിച്ചിരിക്കുന്നില്ല. അങ്ങ് ഏതെങ്കിലും ഒരു രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചിരുന്നാൽ അതിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് സാത്താന്യ രാജ്യത്തിനകത്തൊരു യൂണിറ്റി ഉണ്ട്. അതുപോലെ തന്നെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം സാത്താന്യ രാജ്യത്തിലുള്ള പൈശാചിക ശക്തികൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, ഹയറാർക്കിക്കൽ ഓർഡർ ഉണ്ട്, പ്രത്യേകമായ വാഴ്ചകളും അധികാരങ്ങളും അതൊക്കെ അതിനകത്ത് ഓർഗനൈസ്ഡ് ആണ്, പ്രത്യേകമായ രീതിയിൽ ഇങ്ങനെ ഇത് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ എല്ലാം മുകളിലാണ് യേശു കർത്താവിൻ്റെ പ്രവൃത്തി. ഇതിങ്ങനെ നടക്കുമ്പോൾ തന്നെ ഇതിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് കർത്താവ് പറയും. കാരണം അതിനെ തകർക്കാൻ വേണ്ടിയാണ് ദൈവപുത്രനായ യേശു പ്രത്യക്ഷനായത്. ഇത് വിശ്വസിക്കാമെങ്കിൽ, യേശുവിൽ വിശ്വസിക്കാമെങ്കിൽ നിങ്ങൾക്ക് പുറത്തു വരാം. അപ്പൊ സാത്താനെ കൊണ്ട് തന്നെ, സാത്താൻ്റെ രാജ്യത്തിനകത്ത് തന്നെ ഭൂതങ്ങളെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കാൻ സാധ്യമല്ല. അതിനാര് വേണം? ഭൂതങ്ങളുടെ മേലും സകലത്തിൻ്റെ മേലും ഏറ്റവും വലിയ പരമാധികാരിയായ യേശു വേണം. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കതിനെ ജയിക്കാൻ കഴിയും. ആ കുടുംബത്തിൽ പല കുടുംബങ്ങളിലുള്ള പൈശാചിക പ്രവൃത്തികൾ നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ അന്ന് മുതൽ അഴിയാൻ തുടങ്ങുകയാണ്. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് നിങ്ങളോട്. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ല, ഒന്ന് ഇതിൽ നിന്നൊന്നും പുറത്തു വരാൻ പറ്റുന്നില്ല, അങ്ങനെയെങ്കിൽ വേഗത്തിൽ നിങ്ങൾ പ്ലാനുകൾ തയ്യാറാക്കി ഈ അടുത്ത ഞായറാഴ്ച തന്നെ ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് സെൻറ്ററിലേക്ക് ഓടിക്കയറി ചെന്നു ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടും. നിങ്ങൾക്കതിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. Are you ready? കൈനീട്ട്, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ നാമത്തിൽ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവം ഇന്ന് കേട്ട വചനവും സാക്ഷ്യവും അകത്ത വിശ്വാസത്തെ ഉളവാക്കിയിട്ടുണ്ടെങ്കിൽ, വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് കർത്താവ് ഇവർക്കൊരു വലിയ വിടുതലുണ്ടാകട്ടെ. പൈശാചികമായ പ്രവൃത്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ മാറിപ്പോട്ടെ. ഈ ആരുടെയൊക്കെ ശരീരത്തിൽ എന്തൊക്കെയോ ഇങ്ങനെ ഇതുപോലെയൊക്കെ ചെയ്ത് ശരീരത്തിൽ ഇങ്ങനെ കൂട് നിറച്ചും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്. പൈശാചികമായ ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വേറെ പൈശാചികമായ പ്രവൃത്തികൾ ചെയ്തു വെച്ചു. അതെല്ലാം എടുത്തങ്ങ് കള. വീട്ടിലുണ്ടെങ്കിൽ എടുത്തങ്ങ് ദൂരെ കളയ. ഇതൊന്നും നമുക്ക് വേണ്ട.
യേശു കർത്താവിൻ്റെ രക്തമാണ്, അവൻ്റെ വചനമാണ്, അവൻ്റെ നാമമാണ്, അവൻ്റെ പരിശുദ്ധാത്മാവാണ് നമുക്ക് ഇതിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നത്. അതുകൊണ്ട് അത് അതൊക്കെ അങ്ങ് വലിച്ചെറിഞ്ഞ് കളഞ്ഞേക്ക്. കർത്താവെ, രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. ക്ഷയരോഗം ബാധിച്ച ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. Thank you Lord. അതുപോലെ ഗർഭാശയ മുഴകൾ യേശുവിൻ്റെ നാമത്തിൽ ചുരുങ്ങി ഇല്ലാതായി പോട്ടെ. ഉദരത്തിനകത്തുള്ള പല അവയവങ്ങളിലുമുള്ള പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് ചില അവയവങ്ങൾ ഒട്ടിയിരിക്കുന്നത് പോലെ ഉള്ള അവസ്ഥകൾ, ട്യൂമറുകൾ, സിസ്റ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. മക്കളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്ന അത്ഭുതകരമായി കർത്താവ് കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. ശക്തിയേറിയ ചില രോഗസൗഖ്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്, വിശ്വസിക്കുക. കർത്താവ് ഇത് ചെയ്തതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് ഫോൺ എടുത്ത് പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കാം. അതുപോലെ ബ്ലെസ്സിങ് ടുഡേ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് സ്പോൺസറായി മാറാം. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.